നമസ്കാരം. ക്ലാസ്സിലെ ഒരു കുട്ടി ദിവസവും മറ്റുള്ളവരെ പേനയ്ക്ക് കുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മറ്റുള്ളവർ കരയും വരെ പേന കൊണ്ട് കുത്തും. എത്ര വഴക്ക് പറഞ്ഞാലും ഒരു കൂസലുമില്ല. കുട്ടിയുടെ ഈ സ്വാഭാവിക പെരുമാറ്റത്തിന്റെ കാരണമറിയാൻ അധ്യാപകർ രക്ഷിതാക്കളെ വിളിച്ചു നടത്തിയ അന്വേഷണം ചെന്നെത്തി നിന്നത് ഒരു ഓറഞ്ച് പൂച്ചയിലാണ്. നിലവിൽ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന AI generated orange പൂച്ച സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിക്കുകയും കൊന്നു തിന്നുകയും ചെയ്യുന്ന ഒരു AI created പൂച്ചയാണിത്. ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കി കൊല്ലുന്നതാണ് ഒട്ടുമിക്ക വീഡിയോകളും ഉള്ളടക്കം. വീഡിയോയ്ക്ക് കുട്ടികളും മുതിർന്നവരുമായി നിരവധി ആരാധകരുണ്ട്. ഇതോടെ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ കേരള പോലീസ്. ഇത്തരം വീഡിയോകൾ ചെറുപ്പത്തിൽ തന്നെ അനുകരണ ചിന്ത വളർത്തുവാനും മറ്റുള്ളവരെ ആക്രമിക്കാനും പ്രേരണയാകും. കൂടാതെ മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസ്റ്റിക് സ്വഭാവം ഉടലെടുക്കുകയും ചെയ്യുന്നുവെന്നാണ് വിലയിരുത്തൽ. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അനേകം ആനിമേഷൻ കഥാപാത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കാൻ സാധിക്കും. കുട്ടികൾ വിനോദത്തിനും പഠനത്തിനും ഇവ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ അങ്ങനെയല്ല. ക്രൂരതയും ആക്രമണ സ്വഭാവവുമാണ് മുഖമുദ്ര. കുട്ടികൾ എന്തു കാണുന്നുവെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചറുകൾ ഇടുകയും വേണം. കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കണം. ആവശ്യമെങ്കിൽ പോലീസിന്റെ ഡിജിറ്റൽ ഡി അഡിക്ഷനിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓറഞ്ച് പൂച്ച തന്റെ സുഹൃത്തുക്കളെ ഭക്ഷണത്തിനായി വീട്ടിലേക്ക് ക്ഷണിക്കും. അതിനുശേഷം മദ്യം നൽകി മയക്കുകയും കൊന്നു തിന്നുകയും ചെയ്യുന്നു. ഈ പൂച്ചയ്ക്ക് നായിക പരിവേഷം നൽകുന്ന കഥകളും പാട്ടുകളുമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിങ്. ഇത് കുട്ടികളെ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. എന്നാൽ ഇതിനു നേരെ വിപരീതമാണ് മിയോ വീഡിയോകൾ. പൂച്ചയാണ് ഇതിലും കേന്ദ്ര കഥാപാത്രമെങ്കിലും ക്രിമിനൽ ഉള്ളടക്കമല്ല വീഡിയോയ്ക്ക്. മറിച്ച് സ്നേഹവും സഹാനുഭൂതിയുമുള്ള പൂച്ചകളാണ് ഇതിൽ. ഏറെ വൈറലായ മിയോ റീൽസും ആരാധകർ ഏറെയാണ്. ആക്രമ സ്വഭാവമുള്ള വീഡിയോകൾ കുട്ടികൾ അനുകരിക്കാൻ സാധ്യതയുണ്ട്. ഇത് കുട്ടികളിൽ ഏകാഗ്രത കുറവിനും കാരണമാകുന്നു. ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ മാനസിക രോഗ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നു. അമിതമായി സ്ക്രോൾ ചെയ്യുന്നത് ക്ഷീണം, തളർച്ച എന്നിവയ്ക്ക് കാരണമാകും. തലവേദന, മൈഗ്രെയിൻ, ഉറക്കമില്ലായ്മ എന്നിവയും ഉണ്ടാകും. ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ രക്ഷിതാക്കൾ ഉൾപ്പെടെ.
ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ആപ്പുകളിൽ പാരന്റൽ കൺട്രോൾ ഫീച്ചറുകൾ ഉപയോഗിക്കുക. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇൻസ്റ്റാഗ്രാം നൽകാതിരിക്കുക. കുട്ടികളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധ്യാപകരെ വിവരമറിയിക്കുക. ആക്രമ സ്വഭാവമുള്ള വീഡിയോകൾ കുട്ടികൾ അനുകരിക്കാൻ സാധ്യതയുണ്ട്. ഇത് കുട്ടികളിൽ ഏകാഗ്രത കുറവിനും പ്രധാന കാരണമാകും. News desk, Tatwamayi TV.